ജാവ്ദേക്കർ വിവാദത്തിൽ ഇ.പി. ജയരാജന് ക്ലീൻ ചിറ്റ് നൽകിയ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനത്തിൽ പ്രതികരിച്ച് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. ഇ.പിക്കെതിരെ ഒരു നടപടി ഉണ്ടാവില്ലെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്നും ജയരാജൻ സിപിഎമ്മിന്റെ അഴിമതി കൊട്ടാരം കാത്തുസൂക്ഷിക്കുന്ന പ്രധാന വ്യക്തിയാണെന്നും സുധാകരൻ പറഞ്ഞു. അതുകൊണ്ട് ജയരാജനെ തൊടാൻ എല്ലാവർക്കും പേടിയാണ്. തൊട്ടാൽ അഴിമതി കൊട്ടാരം കത്തുമെന്നും സുധാകരൻ പ്രതികരിച്ചു. ജയരാജനെ നോവിക്കാൻ സിപിഎം നേതൃത്വം ഒരിക്കലും തയ്യാറാവില്ല. ഇത് തുടക്കം മുതലേ താൻ പറയുന്ന കാര്യമാണ്. സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് കളിക്കാരൻ പോകുന്ന രീതിയിലാണ് ജയരാജൻ പോയതെന്നും സുധാകരൻ പ്രതികരിച്ചു. തിരുവനന്തപുരത്തെ ഇ.പിയുടെ മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ജയരാജനുമായി ജാവ്ദേക്കറും താനും കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു വിവാദ ദല്ലാൾ ടി.ജി. നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. തെരഞ്ഞെടുപ്പിന് തലേ ദിവസം വന്ന ഈ വെളിപ്പെടുത്തലിലൂടെ സിപിഎം വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരുന്നു. ജാവ്ദേക്കറെ കണ്ടിരുന്നുവെന്ന് ജയരാജനും സ്ഥിരീകരിച്ചു. ഇതോടെയാണ് ജാഗ്രതാ കുറവ് ചൂണ്ടിക്കാട്ടി ജയരാജനെതിരെ പാർട്ടി നടപടിയുണ്ടാകുമെന്ന വിലയിരുത്തലുണ്ടായത്. എന്നാൽ തിങ്കളാഴ്ച നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ജയരാജന്റെ നിഷ്കളങ്ക നിലപാടെന്ന് പറഞ്ഞ് തിടുക്കത്തിൽ നടപടിയെടുക്കുന്നതിൽ നിന്ന് സിപിഎം പിന്നോട്ടു പോകുകയായിരുന്നു. ഇതിൽ പ്രതികരിക്കുകയായിരുന്നു കെ സുധാകരൻ.
ഞാൻ ആരംഭത്തിൽ, വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞു, ഒരു നടപടി ഉണ്ടാവില്ല. എന്താ കാരണം എന്നറിയോ? ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ തൊട്ടാൽ കത്തും, കൊട്ടാരം മൊത്തം കത്തും. അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലോസരപ്പെടുത്താനോ സിപിഎമ്മിന്റെ ഒരു നേതൃത്വം ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ കണ്ടില്ല, ഇന്നലെ സെഞ്ചുറി അടിച്ചു ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയ? എന്തോ ഒരു പിന്നെ മനസ്സമാധാനത്തിലാ ഒരാളെ പോക്ക് പറയും. അപ്പോ ഇത് പറഞ്ഞാൽ അയാളെ തൊട്ടാൽ, ഞാൻ പറഞ്ഞു, പിണറായി വിജയനടക്കം ആത്മഹത്യ ചെയ്യും.
ഇ.പി. സ്വയം ഒഴിഞ്ഞു നിൽക്കേണ്ടതായിരുന്നു.
ഏത് നിയമ നടപടി?
ആരോപണം ഉന്നയിച്ചവർക്കെതിരെ.
ആ, നന്നായി, നന്നായില്ലേ? എത്ര നല്ല ഉപദേശമാണ് കൊടുത്തത്. ചെയ്തോ പോരാ, കട്ടോ പോരാ, കൊള്ളയടിച്ചോ പോരാ, എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് ആ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കൊടുത്ത ഉപദേശം. അതും കേട്ട് പോകുന്ന സന്തോഷമായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത്. ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുറിയിൽ അടിച്ച പോകുന്ന പോക്കില്ലേ, അതുപോലെ.
ഇത്തരത്തിൽ കൂടുതൽ നേതാക്കൾ ചർച്ച നടത്തി കാണും. കൂടുതൽ നേതാക്കൾ ഇതുമായി
ഇതിന്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇയാൾ തന്നെ പറഞ്ഞല്ലോ, വേറെ തന്നെ പറഞ്ഞില്ലേ, പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട് തന്നെ പറഞ്ഞല്ലോ. ആളെ പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ.
പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയാണോ?
പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും.
അല്ല, പിന്നെ എന്തിനാ ഇത്? പിണറായിനെ രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻ ഇത് മറച്ചു വെക്കേണ്ട കാര്യം? ജയരാജനെ എന്ത് നിരുപാധികം അല്ല, പറയുന്ന പാർട്ടിയല്ലേ? ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിന്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആര് അംഗീകരിക്കും, ആര് ബഹുമാനിക്കും?
ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതാണ്. എന്തെങ്കിലും അപ്ഡേഷൻ പറയാനുണ്ടോ ഈ
അത് വരും, നാളെ പറയാം, നാളെ പറയാം. വരും, വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ വണ്ടി വന്നുകൊണ്ടിരിക്കുക.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.